നമസ്കാരം. നടൻ അജ്മൽ അമീറിന്റെ എയുടെ ആ ഒരു വാർത്ത ഇപ്പോ എന്തായാലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പോ എന്ത് ചെയ്താലും എയുടെ തലയിലോട്ട് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്താണ് രേണു എയെ കുറിച്ച് പറയാനുള്ളത്?
AI പാവം സ്വന്തമല്ലാത്ത ഗർഭം കൂടെ ഏറ്റെടുക്കേണ്ടി വന്ന അവസ്ഥയിലാണല്ലേ?
അതെ,
ഇതിപ്പം നമുക്കറിയാം, ഡെവലപ്മെന്റ് വന്നോണ്ടിരിക്കുകയാണ്. AIയും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പോ മുന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ഇങ്ങനെ പല സാധനങ്ങളും AI create ചെയ്യുന്നു, ഇത് എന്തിനാണ് ഇങ്ങനെ ദോഷാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് എന്ത് ചെയ്താലും അത് ഞാനല്ല, അത് AIന്റെ ക്രിയേഷൻ ആന്ന് പറഞ്ഞ് AIയുടെ തലയ്ക്കിടുന്ന ആളുകളാണ്.
കറക്റ്റ് ആണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് അഥവാ AI എന്ന് പറയുമ്പോൾ, അതായത് കൃത്രിമ ബുദ്ധി അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ ചെയ്യുന്ന ജോലിയെക്കാട്ടിയും കൂടുതലായിട്ട് ഇപ്പൊ ജോലി ചെയ്യുക, ചിന്താശേഷി ഉണ്ടായിരിക്കുക, അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ട് AI നമ്മളെ ഏറെ സഹായിക്കുമ്പോൾ ഒരു വശത്ത് എയുടെ ഗുണങ്ങളും ഒരു വശത്ത് ദോഷങ്ങൾ എന്ന് പറയുന്നതാണ് ഇപ്പോ ഇക്കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടിരുന്ന കാഴ്ചകൾ.
അതെ
അജ്മൽ അമീറിന്റെ വോയിസ് എന്ന് പറയുന്നതിനെ അദ്ദേഹത്തിന്റെ വോയിസ് സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി തന്നെ പ്രചരിച്ചു. എന്നാൽ അതിന്റെ തൊട്ട് പിറകെ അദ്ദേഹം പറഞ്ഞ സർവശക്തനാണ്, AI ആണ്, AI വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന തരത്തിലൊക്കെ പറഞ്ഞിരുന്നു.
അതെ. ഉം.
എന്നാൽ അവിടെ വന്നിരിക്കുന്ന മറ്റൊരു മിസ്റ്റേക്ക്, എല്ലാം നമുക്ക് എയുടെ മുകളിൽ ചാർത്തി കൊടുക്കാം, ശരിയായിരിക്കാം, AI ആയിരിക്കാം എന്ന് പറയുമ്പോഴും അവിടെ പറയുന്ന മറ്റൊരു വസ്തുത എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ വീഡിയോയുടെ താഴെ തന്നെ അദ്ദേഹം ചെയ്തിരുന്ന ചാറ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ വെളിപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നു.
ഇടാൻ പറ്റത്തില്ല. അതെ. ഉം.
അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം എയുടെ തലയിൽ വെച്ച് ചാർത്താൻ പാടില്ല. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കുക. നമ്മളെക്കാട്ടിയും പതിമടങ്ങ്, അതായത് നിർമ്മിത ബുദ്ധിക്ക് എ എന്ന് പറയുന്ന നിർമ്മിത ബുദ്ധി പതിമടങ്ങാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ, എല്ലാം
അല്ലാതെ എ പൊട്ടന്മാരൊന്നുമല്ല എ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അത് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുമ്പോൾ എ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയാണ് നമുക്ക് കൂടുതലായിട്ട് ആൻസർ ചെയ്ത് നൽകുന്നത്.
ഉം. അല്ല, പക്ഷെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ അത്രയും പെർഫെക്ഷനിൽ AI സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്.
ഉണ്ട്.
ആ
അതിന്റെ കുറച്ച് ഉദാഹരണങ്ങളാണ് ഇതിനു മുമ്പ് റെഡ് കളർ സാരി മുല്ലപ്പൂ വെച്ചുകൊണ്ട് നമ്മളുടെ ഫോട്ടോ ഇന്ന തരത്തിൽ വേണമെന്ന് പറയുമ്പോൾ AI create ചെയ്ത് തരുന്നത്.
ഫോട്ടോസ്. പിന്നെ ഒരുപാട് ചെറിയ മക്കളുടെയൊക്കെ വീഡിയോ ഇപ്പടുത്ത് എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോ.
അതെ, അതുപോലെ അതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്ന് പറയുന്നത് മരിച്ചുപോയ ആൾക്കാർ, മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെ നമ്മളെ കൂടെ നിർത്തി ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അതൊക്കെ അതായത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന AI സാങ്കേതിക വിദ്യയാണ് ഇത്തരത്തിൽ വഷളാക്കി വളരെ മോശമായ തരത്തിൽ ചെയ്ത തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി കാണിക്കുന്നു എന്നുള്ളത് വേണം നമുക്ക് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ, ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നു. അതെ അതെ.
അപ്പൊ അദ്ദേഹം ചെയ്തിരുന്ന ഒരു തെറ്റിനെ അദ്ദേഹം നിസ്സാരവൽക്കരിക്കാൻ ഇത് എ ആണ്. അദ്ദേഹം മാത്രമല്ല, ഇതിനു മുമ്പ് ഇറങ്ങിയ ചില വീഡിയോസുകളുടെ കാര്യത്തിന്റെ ഇതിൽ പറയുമ്പോൾ അയ്യോ അത് ഞാനല്ല, ഞാൻ ചെയ്തതല്ല, അത് AI ആണ് ചെയ്തതെന്ന് എന്ന് വളരെ മോശമായിട്ടാണ്.
ഇത് AI ആണോ? അതെ.
എന്ത് AI കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നതാണ് ഇവിടെ പറയുന്നതെന്നാണ് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്.
അതാണ് AI എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ഈശ്വര ഇതെല്ലാം ഇപ്പൊ ഇനി എന്റെ തലയൊക്കെ ആവുമല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു.
അത് AI തിരിച്ചു വന്ന് ചോദിക്കുകയും അല്ലെങ്കിൽ ഞാനാണോടാ ഇത് ചെയ്തെന്നുള്ളതെന്ന് ചോദിക്കുകയൊന്നും ഇല്ലാത്തത് കൊണ്ട് മറുഭാഗത്ത് ഇത് ഇവർക്കൊക്കെ ഒരു സംരക്ഷണം തന്നെയാണ്, ഒരു തണല് തന്നെയാണ്.
ചോദിക്കാൻ പറ്റാത്ത കൊണ്ടാണ്. ഉം. ഉം.
എന്താണ് ഞാനല്ല ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം AI വഴി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ശരി, AI വഴി ക്രിയേറ്റ് ചെയ്യുമ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രയൊക്കെ കിടന്ന് മെഴുകിയാലും ശരി, ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എയുടെ തലയിൽ വെച്ചിട്ടൊന്നും ചാർത്തിട്ട് കാര്യമില്ല.
ഉം.
ചില വോയിസ് റെക്കോർഡുകൾ പണ്ടൊക്കെ മിമിക്രികളുണ്ട്, മിമിക്രി.
അതെ. ഉം. ഉം.
അപ്പൊ ഈ പണ്ടല്ല, ഇപ്പോഴും മിമിക്രി ഉണ്ട്. ആ മിമിക്രിയെ സംബന്ധിച്ച് പണ്ടുള്ള സിനിമകളിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ വോയിസും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വോയിസിലൊക്കെ സംസാരിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നടത്തിക്കുന്നതൊക്കെ കാണാൻ കഴിയും.
ഉം. അതെ.
അതൊരു മിമിക്രി എന്ന് പറയുമ്പോൾ ഇന്ന് അതിനെക്കാട്ടി ഡിജിറ്റലി ആയിട്ട് മാറുകയാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഈ സാങ്കേതിക വിദ്യ.
ഇന്റലിജൻസ് എന്ന് പറയുന്നത്.
എന്നാൽ ഈ സാങ്കേതിക വിദ്യ വെറും ഒരു മോശത്തരമായി കാണുമ്പോൾ എന്ത് പറയാനാണ് ഇതിനെക്കുറിച്ച്?
ഉം.
പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് വേറൊന്നും പറയാനില്ല.
അല്ല ചേച്ചി, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, AI എന്ന് പറയുമ്പോ ഇത്തരത്തിലൊക്കെ AIന്റെ മേത്തേക്ക് കഥകൾ ഇടുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ നമുക്ക് ഫ്യൂച്ചറിക്ക് എന്തുകൊണ്ടും AI എന്ന് പറയുന്ന ആ ഒരു ഇമ്പ്രൂവ്മെന്റ് ശരിക്കും നല്ലതല്ലേ?
തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം എല്ലാം ഡിജിറ്റലി ആയി മാറുമ്പോൾ നമുക്ക് AI എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനായിരുന്നാലും ശരി,
ഉം. ഇന്നത്തെ കാലത്ത് ഇപ്പം ഈ ഒരു തലമുറയിൽ തന്നെ നമ്മൾ AI use ചെയ്യാത്തൊരു കുറവായിരിക്കും അല്ലേ? എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മള് ഉം.
ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ഒരു കടയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാനർ ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരാൾക്ക് പൈസ കൊടുത്ത് കാശ് കൊടുത്ത് ചെയ്യണമെങ്കിൽ അത്ര ചെയ്യണം.
ഉം. അതെ, ഇപ്പൊ എല്ലാം ഉം.
പക്ഷെ നമ്മുടെ ഐഡിയ പരമായി നമ്മൾ ഇന്നത് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് ChatGPT, Gemini ഇതേപോലുള്ള ആപ്പുകളിൽ അതെ
അതെ. ഇന്ന് എല്ലാ ഡൗട്ടിനും നമ്മൾ എനിക്ക് തോന്നുന്നു ഗൂഗിളിനേക്കാളൊക്കെ യൂസ് ചെയ്യുന്നത് AI പോലുള്ള സാങ്കേതികത.
ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളാണ്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഏത് രീതിക്കാണോ അത് വേണ്ടത് അതനുസരിച്ച് അവർ തരുന്നുണ്ട്.
ഉം.
അപ്പോ ഒരു അല്ലല്ല മനുഷ്യ അതിലൊരു മറ്റൊരു വശം എന്ന് പറയുന്നത് മനുഷ്യൻ ചെയ്യേണ്ടിയിരിക്കുന്ന പ്രവൃത്തികളെല്ലാം കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലൂടെ ചെയ്തു വരുമ്പോൾ മനുഷ്യർക്കിവിടെ ജോലി ഇല്ലാതെയാകുന്നു, ജോലി സാധ്യത കുറഞ്ഞു വരുന്നു.
പക്ഷെ ഇതുപോലുള്ള എന്താ പറയാ വിരുദ്ധര് ജോലി സാധ്യത. പിന്നെ അതുപോലെ ഇത്തരത്തിലുള്ള ഇതിപ്പം സ്വയം ചെയ്ത വീഡിയോസ് ആളുകൾ AI പറയുന്നു.
അതെ അതെ
പക്ഷെ ഇത്തരത്തിൽ AI ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ പെൺകുട്ടികളുടെ ആണെങ്കിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ മോർഫിംഗ് ഒക്കെ പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, അത് പണ്ട് മോർഫിംഗ് എന്ന് പറയും, ഇപ്പൊ അത് AI എന്ന് പറഞ്ഞങ്ങ് അതെ അതെ AI എന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്.
അതും ഇപ്പൊ കുറച്ചും കൂടി സിമ്പിൾ ആയി AI വന്നപ്പോ. അപ്പൊ അതും ഒരു വലിയ വിധത്തിലുള്ള ഒരു ഭവിഷ്യത്താണ് AI കൊണ്ടുള്ള, അല്ലേ?
തീർച്ചയായിട്ടും AI കൊണ്ട് AI ദുരുപയോഗം ചെയ്യുന്നു എന്ന് വേണം നമുക്ക് ഇതിലൂടെ പറയാൻ കഴിയുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാം, മോശമായ രീതിയിൽ ഉപയോഗിക്കാം.
ഉം.
ഇപ്പോ ആദ്യം തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നത് AI ക്യാമറകളെ കുറിച്ചുള്ളതാണ്.
ഉം.
അതായത് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ, അതിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, ഇതെല്ലാം തന്നെ AI correct നോക്കി പറഞ്ഞു.
photo സഹിതം അല്ലേ?
എന്തിന് ഏറെ പറയുന്നു, നമ്മളൊരു യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ്, അവിടെ ഒരു ചെറിയൊരു സമയം എടുക്കുന്നുണ്ട്. ആ സമയം എന്ന് വെച്ചാൽ കോപ്പി റൈറ്റിംഗ് എന്തെങ്കിലും തരത്തിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള AI സാങ്കേതിക വിദ്യ അവിടെ പ്രയോഗിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ തന്നെ അതിനെ ഇൻഫോം ചെയ്ത് തരുന്നുണ്ട്.
അതെ.
അപ്പൊ അത്തരത്തിൽ AI സാങ്കേതിക വിദ്യ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന തരത്തിൽ കൊണ്ടുവരുമ്പോൾ ചിലർ അതിനെ മോശമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാൻ വേറൊന്നും പറയാനായിട്ടില്ല. നല്ല രീതിയിൽ നല്ല വശങ്ങളിൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാം. അതല്ല എന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നതിലേക്ക് തന്നെ മാറും. AI എന്ന് പറയുന്നത് ഒരു മോശമായിട്ട്, അതായത് നമ്മൾ ചെയ്ത പ്രവൃത്തിയെ എയുടെ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ AI തന്നെ ഒരു മോശമാകുന്ന തരത്തിലായി മാറുകയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ.